എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്റെ ഡോക്ടറിനെ പറ്റിയ അബദ്ധമാണ്.
ഏ
ഡോക്ടറിന്റെ നിഗമനം തെറ്റിപ്പോയതാണ്.
എന്തിന്റെ?
എന്റെ ഡോക്ടറിന്റെ ഡയഗ്നോസിസ് തെറ്റിപ്പോയതാണ്.
എനിക്ക് മൾട്ടി മൈലോമ ക്യാൻസറാണ്. ഇതിന് ട്രീറ്റ്മെൻ്റ് ഇല്ല. എല്ലാവരും
പ്രിയപ്പെട്ട നമസ്കാരം. വളരെ വേദനയുള്ള ഒരു ആ, എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒരു കാര്യം.
എടാ ആറാട്ടണ്ണ സന്തോഷ് വർക്കി, എടാ തന്തയില്ലാത്ത പരിപാടി കാണിക്കരുത് കേട്ടോ. ചെറ്റയാവാം, പരമ ചെറ്റയാവാൻ പാടില്ല. ഈ ക്യാൻസർ എന്ന് പറയുന്നത് ഒരു മാരക രോഗമാണ്. ആ രോഗമുണ്ട് എന്ന് പറഞ്ഞ് ജനങ്ങളെ വിശ്വസിപ്പിച്ച് സഹതാപത്തിന്റെ പേരിൽ കുറെ സപ്പോർട്ടും പിടിച്ചു പറ്റി ലൈം ലൈറ്റിൽ വന്ന് നിന്ന് തിളങ്ങാനാണ് നിന്നെപ്പോലത്തെ നാറികളുടെ ചിന്താഗതിയെങ്കിൽ അതെടുത്ത് മാറ്റുക. വെറും പോക്കൃത്തനമാണ് ഇപ്പൊ ആറാട്ടണ്ണൻ കാണിച്ചിട്ടുള്ളത്. പോക്കൃത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പീക്ക് ലെവൽ. നമുക്കെല്ലാവർക്കും വിഷയത്തിലോട്ട് വരാം. ആറാട്ടണ്ണന് ക്യാൻസർ ആണെന്ന് പറഞ്ഞുകൊണ്ട് ആറാട്ടണ്ണൻ തന്നെ സ്വന്തമായിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ സഹിതം ഇട്ടിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ആദ്യം ഒന്ന് കൊടുക്കാം. ഇവനെപ്പോലത്തെ കഴിപ്പണം കെട്ട നാറികളെ മട്ടൽ വെട്ടി അടിച്ച തീരത്തില്ല. ഇവനൊക്കെ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ പറയണം. ഈ വീഡിയോ കണ്ടു തീർന്നതിന് ശേഷം ഇവനൊക്കെ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ താഴെ കമന്റ് ചെയ്യണം.
എനിക്ക് മൾട്ടി മൈലോമ ക്യാൻസറാണ്. ഇതിന് ട്രീറ്റ്മെൻ്റ് ഇല്ല. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മൾട്ടി മൈലോമ ക്യാൻസറാണ് എനിക്ക്. അതിന് ട്രീറ്റ്മെൻ്റ് ഇല്ല. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ഈ വീഡിയോ കണ്ട സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് വിഷമം തോന്നി. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ മുന്നിലൊക്കെ കോമാളിയായിട്ട് നടന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന് കണ്ടപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, സീരിയസ്ലി ഞാൻ തന്നെ ഒരുപാട് പ്രാവശ്യം കളിയാക്കിയിട്ടുണ്ട്, പുച്ഛിച്ചിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്. അതിലൊന്നും വിഷമം എനിക്ക് തോന്നിയില്ല. പക്ഷെ അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് കോണ്ടന്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി, കോമാളിയായിട്ട് ജനങ്ങളുടെ മുന്നിൽ നടന്നിരുന്ന വ്യക്തി പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്ന കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. ഇത്രയും വലിയൊരു മാരക രോഗവും അതും മാറില്ല, ട്രീറ്റ്മെന്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ സത്യം സീരിയസ്ലി പറയാൻ എനിക്ക് നല്ല വിഷമം തോന്നി. എന്ത് ചെയ്യും, ആറാട്ടണ്ണൻ രണ്ട് മാസമേ ഇനി ജീവിച്ചിരിപ്പുള്ളൂ എന്നൊക്കെ പറയുന്ന രീതിയിലൊക്കെ സംസാരം വന്ന് അപ്പൊ എനിക്ക് നല്ല വിഷമം തോന്നി. പ്രത്യേക യൂണിവേഴ്സിൽ ജീവിക്കുന്ന ഇവരൊക്കെ പെട്ടെന്ന് ഇങ്ങനെ എന്തോ എനിക്ക് സീരിയസ്ലി പറയാൻ എനിക്ക് വിഷമം തോന്നി. ഞാൻ ഇതിന് താഴെ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. കാര്യം എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളൊക്കെ ഉള്ളത് ജീവിതത്തിൽ ഒരുപാട് സന്തോഷം തന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ മൾട്ടിപ്പിൾ ആ അത് വേറൊരു രീതിയിൽ ആൾക്കാർ ചീത്തയും വിളിക്കുന്നുണ്ട്, എന്നാൽ വളരെയധികം കുറവാണ്. സഹിക്കാൻ പറ്റുന്നില്ല, എന്ത് ഹെൽപ്പിനും കൂടെ ഉണ്ടാവും. എന്നെ കളിയാക്കിയവരോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല എന്നത് കണ്ടപ്പോൾ സങ്കടം വന്നുപോയി. സുഖം ആവട്ടെ വേഗം. നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടെങ്കിൽ ഭേദമാകട്ടെ, ഇല്ലാത്തത് ഉണ്ട് എന്ന് പറയുന്നതെങ്കിൽ ക്യാൻസർ ഉണ്ടാകട്ടെ എന്നും പറഞ്ഞ് അഞ്ചു മണിക്കൂർ മുന്നേ ഒരു കമന്റ് വന്നിട്ടുണ്ട് കേട്ടാ. നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടെങ്കിൽ ഭേദമാവട്ടെ, ഇല്ലാത്തത് ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ ക്യാൻസർ ഉണ്ടാവട്ടെ. ആ ആ അണ്ണാ പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വാ, ഗോഡ് ബ്ലസ് you. അയ്യോ പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വാ. പറയുന്നത് സത്യമാണെങ്കിൽ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ. അതല്ല റീച്ചിന് വേണ്ടിയാണ് രണ്ട് ദിവസം കഴിഞ്ഞ് മാറ്റി പറയുകയാണെങ്കിൽ കിട്ടുന്നിടത്തിട്ട് ഇടിക്കും. അതുകൊണ്ട് എന്തായാലും ഈ പറഞ്ഞതുപോലെ കിട്ടുന്നിടത്തിട്ട് ആറാട്ടണ്ണനെ ഇടിക്കാനുള്ള വകുപ്പ് ആറാട്ടണ്ണൻ തന്നെ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും പെരേര അണ്ണനും ചിരിപ്പിച്ച പോലെ ആരും ചിരിപ്പിച്ചിട്ടില്ല. നീലക്കുയിൽ വന്ന് അണ്ണന് ക്യാൻസർ ഇല്ല എന്ന് പറയുന്നുണ്ട്. ആ വീഡിയോയിലോട്ടും അടുത്ത് വരാം. കളിയാക്കാൻ നിൽക്കണ്ട, ഇയാൾ പറഞ്ഞത് സത്യം ആണെങ്കിൽ ഇയാൾക്ക് ബാധിച്ചിരിക്കുന്ന വലിയൊരു ബ്ലഡ് ക്യാൻസർ ആണ്. കീമോ ചെയ്താലും സ്റ്റെറോയിഡ്സ് യൂസ് ചെയ്താലും ബോട്ട്സോമിയം പോലുള്ള തെറാപ്പി ചെയ്താലും സ്റ്റീം സെൽ ട്രാൻസ്പ്ലാന്റ് ചെയ്താലും സാധ്യതകൾ വിരളമായ ഒരു രോഗമാണ്. ആത്മവിശ്വാസം എല്ലാവരുടെയും പ്രാർത്ഥന ഇയാൾക്ക് സുഖം നൽകും. ഇതിനെയും മറികടക്കും. അതിജീവനത്തിന്റെ പുതിയ പേരിൽ അയാൾ സന്തോഷ് വർക്കിയായി അറിയപ്പെടട്ടെ. എന്റെ പുനടാവെ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് കമന്റ് ചെയ്തിട്ടുണ്ട് ഈ കമന്റ് ബോക്സിൽ തന്നെ. No way you will be okay bro. അണ്ണാ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, പൊരുത്തപ്പെട്ട് തരണം. അങ്ങനെ മൊത്തം സപ്പോർട്ടീവ് കമന്റ്. എന്നാൽ വേറൊരു വിഷയമുണ്ട്. അങ്ങനെ ആൾക്കാർ മൊത്തം സപ്പോർട്ടീവ് കമന്റ്, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് പലരും വീഡിയോ വരെ ഇട്ടിട്ടുണ്ട്. ഞാൻ അതിൽ ഒരു വീഡിയോ കൊടുക്കാം.
പ്രിയപ്പെട്ട നമസ്കാരം. വളരെ വേദനയുള്ള ഒരു ആ, എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ആ, നമ്മുടെ ആറാട്ടണ്ണൻ ആറാട്ടണ്ണൻ സന്തോഷ് വർക്കി ആൾക്ക് ക്യാൻസറാണ് ക്യാൻസറാണെന്ന് തന്നെ ആളിനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരുപാട് ആ, കോമാളിത്തരം എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ, എന്നാലും ഒരുപാട് ചിരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. പല ആ, ടെൻഷൻ അടിച്ചിരിക്കുന്നൊക്കെ ആ സമയത്തൊക്കെ ഇയാളുടെയൊക്കെ വീഡിയോ കണ്ടാൽ നമുക്കൊരുപാട് ആ, ഒരു റിലാക്സേഷൻ കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ക്യാൻസറാണ്, എത്രയും പെട്ടെന്ന് റിക്കവറി ആവട്ടെ. അതുകൊണ്ട് തന്നെ ഇനി ഒരു എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഉദ്ഘാടനത്തിനോ ഇൻ്റർവ്യൂവിനോ മറ്റ് വീഡിയോ ചെയ്യാനോ ഹാപ്പി ബർത്ത്ഡേ വീഡിയോ ചെയ്യാനൊന്നും ഒരു കാരണം വെച്ചാലും ആറാട്ടണ്ണനെ ഇനി മുതൽ വിളിക്കരുത്. ആറാട്ടണ്ണൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യട്ടെ. ഇനിയിപ്പം ക്യാൻസറാണെന്ന് ആളെ തന്നെ സോഷ്യൽ മീഡിയ വഴി ആ, ജനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എഗെയിൻ പറയാണ്, ഉദ്ഘാടനത്തിനോ ഇൻ്റർവ്യൂവിനോ യാതൊരു കാരണം വെച്ചാൽ ആളെ ഇനി വിളിക്കരുത്. ആൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യട്ടെ. ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് സുഖമായിട്ട് വരട്ടെ. ഒരു രണ്ട് കൊല്ലത്തേക്ക് ഒരാൾ ഫോൺ ചെയ്യരുത്. ബർത്ത്ഡേ വിഷസിനോ ഇതിനൊന്നും വിളിക്കരുത്. ഓക്കെ, അപ്പോൾ ആൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യട്ടെ. ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് റിക്കവറി ആയി വരട്ടെ. ഏഹ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. മുത്തപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you. എല്ലാവരും ശ്രദ്ധിക്കുക. ഒന്നുകൂടി പറയാണ്, ആൾ ഒരു കാരണം വെച്ചാലും ഇനി ഉദ്ഘാടനത്തിനോ ഇൻ്റർവ്യൂവിനോ ബർത്ത്ഡേ വിഷസിനോ ഒന്നും വീഡിയോക്കൊന്നും വേണ്ടി വിളിക്കരുത്. ആളങ്ങ് ഫ്രീ ആക്കി വിട്ടാളാ. ആൾക്ക് ക്യാൻസർ ആണെന്ന് ആൾ സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ടുണ്ട്. Thank you.
ഇതുപോലെ പലരും വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. വേറെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ക്യാൻസർ ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ സഹതാപത്തിന്റെ രീതിയിൽ തന്നെയാണ് ആൾക്കാർ വീഡിയോസ് ഇട്ടിട്ടുള്ളത്. പക്ഷെ ഇവൻ വെറും നാറിയാണ്, പൊന്ന പൂക്കോവടി പൂമോനെ പൂ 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 മോനാണെന്ന് ഇവൻ തെളിയിച്ചു. ഇവൻ തെളിയിച്ചു, തന്തയില്ലാത്തവനാണെന്ന് ഇവൻ തെളിയിച്ചു. അല്ലാണ്ട് ഇവൻ എന്താ പറയാനുള്ള? നീലക്കുയില് ഈ ആറാട്ടണെന്ന് പറയുന്ന പരനാറിയുടെ ഒരു വോയിസ് വന്നിട്ടുണ്ട്. ഞാൻ അതാദ്യം ഒന്ന് കൊടുക്കാം.
ആ പറയൂ, നിയാസാണോ?
അതെ അതെ അതെ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഡോക്ടറിനെ പറ്റിയ അബദ്ധമാണ്.
ഏ
ഡോക്ടറിൻ്റെ നിഗമനം തെറ്റിപ്പോയതാണ്.
എന്തിന്റെ?
എൻ്റെ ഡോക്ടറിൻ്റെ ഡയഗ്നോസിസ് തെറ്റിപ്പോയതാണ്.
ആണോ, പ്രശ്നമൊന്നുമില്ലേ?
പ്രശ്നമൊന്നുമില്ല.
അപ്പൊ എന്താ ആക്ച്വലി എന്താ സംഭവിച്ചത്?
അത് എൻ്റെ ഡോക്ടറിന് അബദ്ധം പറ്റിയതാണ്.
എങ്ങനെ, എന്താ അബദ്ധം?
പുള്ളി ഡയഗ്നോസ് ചെയ്ത് ശരിയായില്ല.
ഓ, അതാണല്ലേ.
ഞാൻ നിന്നെക്കുറിച്ച് മോശം രീതിയാണ്, സോറി കേട്ടോ, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാം.
അല്ല, ഏത് ഹോസ്പിറ്റലാ പോയത്?
ഏട്ടാ അത് ഡീറ്റെയിൽസ് പറയാൻ പറ്റില്ല, കാരണം എനിക്ക് ഓൾറെഡി ഒരു കേസിൽ ജാമ്യം കിട്ടിയിരിക്കുകയാണല്ലോ. അതൊക്കെ ജാമ്യത്തെ ബാധിക്കും. ഞാൻ നിങ്ങൾക്ക് ഇത് എഴുതിയ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് കളയാം.
അങ്ങനെ അപ്പൊ അത് കുഴപ്പമില്ല. അപ്പൊ അണ്ണൻ ഓക്കെ അല്ലേ? ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ?
ഇപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, എന്നൊരു ഉമ്മതാ.
ഓക്കെ ഓക്കെ, ഉമ്മ ഉമ്മ ഓക്കെ.
ഓക്കെ ഓക്കെ ആ.
എടാ പരനാറി, നിനക്ക് ഉളുപ്പുണ്ടാ? നിനക്ക് ഉളുപ്പുണ്ടാ? നിന്നെ എന്നാ പറയാനാടാ? നീ എന്തിനാണ് ജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഒരു നാടകം കളിച്ചത്? നിനക്ക് സഹതാപം പിടിച്ചു പറ്റാണ്, അല്ലെങ്കിൽ പൈസ പിരിക്കാൻ വേണ്ടിയിട്ടാ? എന്ത് നാറിയ പരിപാടിയാടാ നീ കാണിച്ചത്? അങ്ങനെ തന്നെ ഞാൻ ചോദിക്കും, നിന്നെ പോലത്തെ ഒരു പരനാറി വേറെയില്ല. നീ ഏത് ഡോക്ടറാണ് ഏത് ഡോക്ടറാണ് നിന്നെ ചികിത്സിച്ചിട്ട് നിനക്ക് ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞ് പിന്നെ മാറ്റി പറഞ്ഞത്? അതറിയണമല്ലോ, ആ ഹോസ്പിറ്റലും അറിയണമല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവൻ വെറും കള്ളനാണ്. ഇവൻ ഒരു ഡോക്ടറിന്റെ അടുത്തും പോയിട്ടില്ല, ഒരു കോപ്പിലും പോയിട്ടില്ല. ഇവൻ വെറും കള്ളനാണ്, വെറും കള്ളൻ. ഇവനെ പോലത്തെ നാറികളെ ഇനി നമ്പരുത്. ഇവനൊക്കെ ക്യാൻസർ വന്നു തൊലയേണ്ടതാണ്, സത്യം പറഞ്ഞാൽ വന്നു തൊലയേണ്ടതാണ്. ഇവിടെ ഓരോ ആൾക്കാർ ഓരോ അസുഖങ്ങൾ വരരുത് എങ്ങനെയെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ച് ഓരോ ദിവസം കഴിച്ചു കൂട്ടുന്നത്. അപ്പോഴാണ് നിന്നെ പോലത്തെ നാറികൾ ജനങ്ങളുടെ ഇടയിൽ വന്നിട്ട് ഒരു വ്യാജ പ്രചാരണം നടത്തുന്നത്, എനിക്ക് ക്യാൻസർ ആണെന്നും പറഞ്ഞുകൊണ്ട്. എന്തിനാടാ സഹതാപത്തിന് വേണ്ടിയാ? അതാ നിനക്ക് പെണ്ണ് കിട്ടാൻ വേണ്ടിയിട്ടാ? എന്തിനാണ് നീ ഈ നാറിയ പരിപാടി ഇപ്പൊ കാണിച്ചത്? അവൻ എന്നിട്ട് മറ്റേടുത്ത വർത്തമാനം എന്ന് പറയണ്. അവൻ മറ്റേടുത്ത് അവന്റെ ഡോക്ടറിന് തെറ്റിപ്പോയെന്ന്. പിന്നെ ഡോക്ടർമാർക്ക് തെറ്റല്ലല്ലേ പണി? നീ ആ തെറ്റിയ ഡോക്ടറെ പറയടാ അവനെന്ന്. നാറി പാരനാറി, നിന്നെ പിന്നെ എന്നാ പറയാനാ? ഉളുപ്പില്ലാത്തവൻ. എനിക്ക് അത്രയ്ക്ക് പൊട്ടി ഈ വീഡിയോ കണ്ടപ്പോ. അവൻ ഇത്രയും വലിയ കള്ള കള്ള ഫ്രോഡ് പന്നെ മോനായിരുന്നെന്ന് ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കി. ഇതിന് താഴെ വന്നിട്ടുള്ള കമന്റ് ഞാൻ വായിക്കാം. അക്ഷരം തെറ്റാതെ വിളിക്കാം പൂ മോയ്. ഡോക്ടർക്ക് പറ്റിയ അബദ്ധം, വർക്കിക്ക് പറ്റിയ അബദ്ധം, അതായത് ഇവന്റെ അച്ഛന് പറ്റിയ അബദ്ധം എന്നാണ് ആൾക്കാർ കമന്റ് ചെയ്യുന്നത്. അബദ്ധം പറ്റിയത് ഡോക്ടറിനല്ല, ഇവന്റെ തന്ത വർക്കിക്കാണ്. ആറാട്ടണ്ണൻ ക്യാൻസർ അണ്ണൻ. ആ അണ്ണൻ അറിയാം എങ്ങനെ ഫെയിം ആകണമെന്ന്. സത്യം പറഞ്ഞാൽ ഇവനെ ഇപ്പൊ ലൈം ലൈറ്റിൽ കാണാനില്ല, ഒരു പട്ടിയും മൈൻഡ് ചെയ്യണില്ല. അതുകൊണ്ട് നൈസായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇവ ഇറക്കിയത്. ഏത് ഡോക്ടർ ഏത് ഹോസ്പിറ്റൽ പറ പറ, നിന്റെ തന്തയുടെ നിഗമനം തെറ്റിയതാ. എന്നാ നല്ലത്, പറഞ്ഞതൊക്കെ ഇങ്ങ് പോന്നോട്ടെ. ഒരാഴ്ച കഴിഞ്ഞാൽ തട്ടിപ്പോകുമെന്ന് പറയുന്നതാണോ ഡോക്ടർക്ക് പറ്റിയ അബദ്ധം? അക്ഷരം തെറ്റാതെ വിളിക്കാം പൂമോയ്. ഇവ who who ഞാൻ ഒന്നും പറയില്ല, ഭയങ്കര തെറിയ. റീച്ച് കിട്ടാൻ വേണ്ടി ഇങ്ങനെ പറയരുത്, അസുഖം എപ്പോ വേണമെങ്കിലും വരാം. എടാ എന്റെ പൊന്നടാവേ, നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യമാണ്. നമുക്ക് വയ്യ അല്ലെങ്കിൽ ഇല്ലാത്ത രീതിയിൽ നമ്മൾ ഇങ്ങനത്തെ കേസുകളൊന്നും പറയരുത്. ഈ പുണ്ടാമോ എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വേണ്ടേ. ദയവ് ചെയ്തിട്ട് കുട്ടികളുണ്ടെങ്കിൽ വീഡിയോ എന്നിരുന്ന് കാണില്ല എന്റെ. എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നിട്ടാണ് സംസാരിക്കുന്നത്. ഇല്ലാത്ത അസുഖം ഉണ്ടെന്ന് പറഞ്ഞും കൊണ്ട് വ്യാജ പ്രചാരണം നടത്തി ജനങ്ങളുടെ സഹതാപം പിടിച്ച് പറ്റാൻ വേണ്ടിയിട്ട് ഇവൻ കാണിച്ചിട്ടുള്ള ഒരു നാറിയ പരിപാടിയല്ലേ ഇവൻ. ഇവ എവിടത്തെ വർക്ക് ചെയ്താ മോയി ഇവൻ പരനാറി. എന്നാ ഒരു ഉമ്മ തരാ ഹനോ. ഹാ കള്ള ആ നാട്ടുകാർ മൊത്തം ഊക്കി. ഇവന്റെ ഡോക്ടർ പെരേരയായിരുന്നു. ആറാട്ടണ്ണനെ നമ്മളിലെ പന എല്ലാം തെറിവിളി, തെറിവിളിയുടെ അഭിഷേകമാണ് ഇവന്റെ കമന്റ് ബോക്സിൽ നടക്കുന്നത്. എന്തായാലും കൊള്ളാടാ. ഇതിനേക്കാളും ഭേദം അലിൻ ജോസ് പെരേരയാണ്. അവന്റെ ഒരു പോസ്റ്റ് ഞാൻ ഒന്ന് കൊടുക്കാം. സോറി അച്ഛ, നിങ്ങളെ ഞാൻ എന്ന് വിളിച്ചതിന്, ഫാദർ ലവ്. ഇതിലും ഭേദം അലിൻ ജോസ് പെരേരയാണ്. സ്വന്തം തന്തയെല്ലാം വിളിച്ചോളൂ അല്ലേ? അങ്ങനെ പറഞ്ഞ് ആശ്വസിക്കുക. എന്നാലും ആറാട്ടണ്ണ നിങ്ങൾ വെറും ചെറ്റയാണെന്ന് ഇതോടെ തെളിയിച്ചിരിക്കുകയാണ്. ഇത്രയും ഇത്രയും പരമനാറിയാണെന്ന് ഞാൻ വിചാരിച്ചില്ല. നീ പല കോപ്രായങ്ങളും പല ഊളത്തനങ്ങളും നിനക്ക് രാത്രിയാകുമ്പോൾ കഴപ്പിന്റെ കുറവ് കാരണം കൂടുതൽ കാരണം നീ പല വീഡിയോസ് ഇട്ട് തള്ളാറുണ്ട്. പക്ഷെ സ്വന്തമായിട്ട് ക്യാൻസർ പോലുള്ള ഒരു മാരക രോഗമുണ്ടെന്ന് പറഞ്ഞ് ജനങ്ങളുടെ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് നീ നടത്തി ഈ വ്യാജ പ്രചാരണത്തിന് നീ അനുഭവിക്കാതെ ഈ ഭൂമിയിൽ നിന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സീരിയസ്ലി നിന്റെ ഒരു ഡാൻസും കൂടി കണ്ട് അവസാനിപ്പിക്കാം. ഇവനെ ഭ്രാന്ത്, ഇവനെ ഭ്രാന്ത്, അതാണുള്ളത്. ഇവന് ഭ്രാന്താണ്, ഇവന് തലയ്ക്ക് വയ്യ, അവന് ഇവന് വെളിവും ബോധമൊന്നുമില്ല. ഇവനൊക്കെ ഏതോ കോത്താഴത്തെന്ന് കിടന്നും കൊണ്ട് കാണിക്കുന്ന പരിപാടിയാണ്. ഇവന് വെളിവും ബോധമൊന്നുമില്ല. അതാണ് ഇതിന്റെ സത്യാവസ്ഥ. ഇതുപോലത്തെ കഴുപ്പണം കെട്ടാന്മാരെ ദയവ് ചെയ്തിട്ട് ഇനി ഒരു മനുഷ്യൻ സപ്പോർട്ട് ചെയ്യില്ലേ. അവന് വയ്യെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുമാതിരി തോന്നില്ലേ, ഒരുമാതിരി തോന്നി. നമുക്ക് അവനെ ഒരു പരിചയമില്ല, ഒന്നുമില്ല, വീഡിയോയിൽ കണ്ടുള്ള പരിചയം മാത്രം. ഒരുമാതിരി വിഷമം തോന്നി. പക്ഷെ പിന്നെ ഇങ്ങനത്തെ ഒരു ചെറ്റത്തനാണ് കാണിച്ചതെന്ന് അറിഞ്ഞപ്പം ഇവനെ കാല വാരി വലിച്ചിട്ട് നാലായിട്ട് പളന്ന് വിടാൻ എനിക്ക് തോന്നുന്നു. അത്രയ്ക്ക് ദേഷ്യം എനിക്കുണ്ട് ഈ വീഡിയോ കണ്ട സമയത്ത്. ഇങ്ങനത്തെയൊക്കെ ചെറ്റ പരിപാടികളും കാണിച്ചും കൊണ്ടുവന്ന ആറാട്ടണ്ണല്ലേ വൻ മറ്റേ അണ്ണൻ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. എന്തായാലും ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യും. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.